ഈ അമ്മ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലായോ? കുട്ടിയെ ഒരു ഗെയിമിലേക്ക് കൊണ്ടുപോവാണ്. അതായത് ചെയർ തിരിച്ചിട്ടിട്ട് ഒരു പില്ലോ വെച്ചിട്ട് അതിൽ കുട്ടിയെ ഇരുത്തിയിട്ട് ഒരു റൈഡ്. വാവ്, ഇതൊരു സൂപ്പറാണ്. ആ കുട്ടിയുടെ എക്സ്പ്രഷൻ കണ്ടോ? പുറത്ത് പോയില്ലെങ്കിൽ വീട്ടിലിരുന്നാലും ഇങ്ങനെ ഒരു ഗെയിമും കൂടി ഇതിലേക്ക്. വാവ്, ഒരു രക്ഷയില്ല. കുട്ടിയുടെ എക്സ്പ്രഷൻ നോക്കി, ശരിക്കും അത് ഫീൽ ചെയ്തിട്ടാണ് ആ കുട്ടി ആ ഗെയിം ചെയ്യുന്നത്. സൂപ്പർ. പേടിച്ചാണ് കിറുങ്ങിയാണ് ഇരിക്കുന്നത്. വാവ് വാവ്. എന്തായാലും ഇതിലേക്ക് നാച്ചുറലായിട്ട് കയറുമ്പോൾ ഒരു ഭയങ്കര പേടിയായിരിക്കും. പക്ഷെ ഇങ്ങനെയൊന്ന് കളിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു.